ഇന്ന് നമ്മൾ വേറൊന്നുമല്ല, നമ്മുടെ ഒരു നമുക്ക് നമ്മളെ വീടിൻ്റെ മേലേക്ക് ഒരു ഡോറ് വെക്കണം നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. അതായത് രണ്ട് കിളിവാതിലുകൾ, നമുക്ക് രണ്ട് കിളിവാതിലുണ്ട്. രണ്ട് കിളിവാതിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കടകളിൽ അന്വേഷിച്ചു. അപ്പോൾ നമുക്ക് ആ സാധനങ്ങൾ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ നമ്മളിങ്ങനെ പോയപ്പോൾ നമുക്കൊരു കടയിൽ നിന്ന് കിട്ടിയതാണ്. അതായത് പക്ക പഴയതാണ്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ പ്രായം എത്ര ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടാൽ മനസ്സിലാവും. രണ്ടെണ്ണമാണ് നമുക്കുള്ളത്, രണ്ട് ജനലുകളാണുള്ളത്. ജനലല്ല, നമ്മളെ കിളിവാതിലിൻ്റെ ഉള്ളിലേക്ക് രണ്ട് വാതിലുകളാണുള്ളത്. അപ്പോൾ ആ രണ്ട് വാതിലിന് നമ്മൾ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു സൈഡാണ്, ഉൾവശമാണ് ഈ കാണുന്നത്. പുറത്തെ കളറ് ഒരു ബ്ലാക്കാണ് അടിച്ചിട്ടുള്ളത് അല്ലേ, ഒരു ഭയങ്കരമായിട്ട് ഇതിൽ ബ്ലാക്ക് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കിട്ടിയ റേറ്റ് ഒരു ജനലിന്, അതായത് ഇതിൻ്റെ ഈ ഒരു ജനലിന് നമുക്ക് 380 രൂപയായി എമൗണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ അവിടെ നിന്ന് വെറുതെ കൊണ്ടുപോയി വെച്ച് കാണിച്ചു തരാം. ഇന്ന് ആശാരി വന്നിട്ട് സാധനം ഫിറ്റ് ചെയ്യും. അതോടുകൂടി നമ്മളെ ആ ഒരു വർക്ക് മൊത്തം കംപ്ലീറ്റ് ആവും. ഞാൻ അത് ചെയ്യുന്ന കാര്യം, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഇതിലിപ്പോൾ കഴുകി കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഏകദേശം ഭംഗി, അതായത് നല്ല നല്ല ക്ലീനാക്കി നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതല്ലേ, ഇതിൽ നമുക്ക് മൊത്തത്തിലൊന്ന് വെള്ളമൊഴിച്ച് കഴുകാം. മരമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം ഇതിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും വരാനില്ല.